അള്ളാഹു തരാൻ ഉദ്ദേശിക്കാത്ത കാര്യം എനിക്ക് തന്നില്ല, അതിലൊരു ഖൈറുണ്ടാവും. ഇതാണ് ഉദ്ദേശിക്കുന്നത്. സാധാരണ നമ്മൾ പറയാറുണ്ട്, പിന്നെ ഞാൻ വലിയ ശമ്പളമൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്, ഇവിടെ എത്തി നോക്കുമ്പോൾ കുറഞ്ഞ ശമ്പളമേ ഉള്ളൂ. അപ്പോഴും നമ്മൾ സമാധാനിക്കണം, അള്ള കണക്കാക്കിയത് മാത്രമേ നമുക്ക് തന്നിട്ടുള്ളൂ. വളരെ ചെറിയ ശമ്പളമാണെങ്കിലും അത് അള്ളാഹ് എനിക്ക് അനുവദിച്ച് നൽകിയതാണ്, അത് അള്ളാഹു എനിക്ക് തന്നതാണ്, അത് എനിക്ക് മാത്ര അത് എനിക്ക് അള്ളാഹു നിശ്ചയിച്ചതാണ് എന്ന ഉത്തമ ബോധ്യമായിരിക്കണം ഒരു വിശ്വാസികൾക്കുണ്ടാകിയിരിക്കേണ്ടത്. അങ്ങനെയുള്ള ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ പിന്നെ സാമ്പത്തിക കൈക്രിയകൾ നടത്താൻ തോന്നുകയില്ല. മറ്റുള്ളവന്റെ ഹക്ക് കയ്യിലാക്കാൻ അവർക്ക് സാധിക്കുകയില്ല. കാരണം അവർക്ക് ഹലാലായി വരുന്ന ആ വരുമാനത്തിൽ നിന്ന് മാത്രമേ അവൻ ഭക്ഷിക്കുകയുള്ളൂ. അതേപോലെ തന്നെ അവന്റെ മാതാപിതാക്കൾക്ക് കൊടുക്കുകയുള്ളൂ, അവന്റെ ഭാര്യക്ക് കൊടുക്കുകയുള്ളൂ, അവന്റെ മക്കൾക്ക് കൊടുക്കുകയുള്ളൂ. ഹറാമിന്റെ ഒരു മുതല് പോലും അവന്റെ സമ്പത്തിന്റെ അതല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. നല്ല വിശ്വാസമുള്ള ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഹറാമ് ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ എന്താണ്? ദുആക്ക് ഇജാബത്ത് ഉണ്ടാവൂല, ഉത്തരം ലഭിക്കൂല. റസൂലുള്ള പറഞ്ഞല്ലോ, ഒരുപാട് ആളുകൾ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ എന്ന് വിളിച്ചിട്ടുണ്ട്. പക്ഷേ അവർക്കുടെ ആ അവരുടെ പ്രാർത്ഥനയ്ക്ക്, അവരുടെ ദുആയിന് അല്ലാഹു ഉത്തരം നൽകുന്നില്ല. കാരണമെന്താ? അവർ കഴിക്കുന്ന ഭക്ഷണം ഹറാമിന്റെ ഭക്ഷണമാണ്, അവർ ധരിക്കുന്ന വസ്ത്രം ഹറാമിന്റെ വസ്ത്രമാണ്. അതുകൊണ്ട് തന്നെ അവർ പാതിരാ നേരിട്ട് എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് എഴുന്നേറ്റ് നിന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന വേളയിലും അള്ളാഹു ഉത്തരം നൽകാതെ അത് തട്ടിമാറ്റുന്നുവെങ്കിൽ അത് നമ്മളുടെ സമ്പത്ത് ഹറാമാണോ ഹലാലാണോ എന്ന് നാം പരിശോധിക്കേണ്ടതുണ്ട്. തീർച്ചയായും നാം ആ വിഷയം പരിശോധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ വളരെ ഗൗരവമായിട്ട് നമ്മളൊക്കെ സാധാരണ എന്താ വിചാരിക്കല്, ഞാൻ ഒരാളുടെ മുതലും അന്യായമായി ഞാൻ എടുത്തിട്ടില്ല, അത് മാത്രമാണോ ഹറാം? പലിശയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ ബന്ധപ്പെടുന്നുവെങ്കിൽ അത് ഹറാമിന്റെ മുതലാണ്. സാധാരണ നമ്മളൊക്കെ പറയാറില്ല, എന്തായാലും പലിശ ഞാൻ വാങ്ങാറില്ല, പക്ഷെ കൊടുക്കാറുണ്ട്. പലിശ വാങ്ങുന്നത്, കൊടുക്കുന്നത്, അതുമായി സാക്ഷ്യപ്പെടുത്തുന്നത്, അതുമായി എഴുതുന്നത്, ആ പലിശയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉപയോഗിക്കുന്ന ഒരു പേന പോലും ഹറാമിന്റെ മുതലാണ്. സമ്പത്ത് ശുദ്ധമായിരിക്കണം നമ്മുടെ. കഴിഞ്ഞ ദിവസം നാട്ടിൽ നിന്നൊരു സഹോദരി ചോദിച്ചത്, ആ സഹോദരിയുടെ കയ്യിൽ സ്വർണമുണ്ട്, അത് പണയത്തിലാണ്, അത് വെക്കുന്നത് കൊണ്ട് ഹറാമുണ്ടോ എന്നാണ്. ഞാൻ സാധാരണ പലിശ കൊടുക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ നമ്മളൊക്കെ ചിന്തിക്കുന്ന, അതല്ലെങ്കിൽ നമ്മളൊക്കെ പെട്ടുപോകുന്ന അവസ്ഥ അതാണ്. കയ്യിൽ ഭാര്യയുടെ സ്വർണമുണ്ടാവും, അത് ബാങ്കിൽ കൊണ്ടുപോയി പണയം വെക്കും, എന്നിട്ട് പലിശ അങ്ങോട്ട് കൊടുക്കും. അത് തെറ്റില്ല എന്നുള്ളതാണ്. നമുക്ക് പൈസ ആവശ്യമുണ്ടെങ്കിൽ അത് വിറ്റാൽ മതി. എന്തിനാണ് നമ്മൾ കൊണ്ടുപോയി അത് പലിശക്ക് പലിശക്ക് പണയം വെക്കുന്നത്? ഹറാമിന്റെ മുതൽ നമ്മുടെ ഭാര്യയെ, നമ്മുടെ മക്കളെ, നമ്മുടെ കുടുംബത്തിലെ തിന്നിക്കാനാണോ? അതേപോലെ തന്നെ ഞാൻ മനസ്സിലാക്കേണ്ടത് നമ്മുടെ മുതലിന്റെ സക്കാത്ത് എത്ര കണ്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്? നമ്മളെ എപ്പോഴും മനസ്സിലാക്കേണ്ടത് നമ്മുടെ സമ്പത്തിന്റെ രണ്ടര ശതമാനം നമുക്ക് ഉപയോഗിക്കാൻ അർഹതയില്ല. അതിന്റെ കണക്ക് കൂട്ടി അതേപോലെ തന്നെ വർഷം തികഞ്ഞാൽ എല്ലാ ചെലവുകളും കഴിച്ച്, അടിസ്ഥാനപരമായ ചെലവുകളും കഴിച്ച് ബാക്കി വരികയാണ് എങ്കിൽ അതിന്റെ രണ്ടര ശതമാനം നമുക്കുപയോഗിക്കാൻ അധികാരമില്ല. അത് പാവപ്പെട്ടവന്റെ അവകാശമാണ്. അത് കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ സമ്പത്തിൽ ഹറാമ് കലർന്നു. പിന്നെ എവിടെ നമുക്ക് ഉത്തരം കിട്ടുക? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രാത്രി എഴുന്നേറ്റ് നിന്ന് തഹജ്ജുദ് നമസ്കാരത്തിൽ സുജൂദിൽ കിടന്ന് നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി നാം റബ്ബിനോട് പ്രാർത്ഥിക്കുമ്പോഴും റബ്ബ് ഉത്തരം നൽകുന്നില്ല. കാരണം നമ്മുടെ സമ്പത്ത് ക്ലിയർ അല്ല എന്നുള്ളത് കൊണ്ട്. അതേപോലെ തന്നെ വിശ്വാസികൾക്കുണ്ടായിരിക്കേണ്ടതല്ല മറ്റൊരു കാര്യമാണ് നമ്മുടെ ദുആകൾ, നമ്മളുടെ കർമ്മങ്ങൾ അള്ളാഹുവിന്റെ സ്വീകാര്യയോഗ്യമാവണമെങ്കിൽ ആരോടും പകയോ വിദ്വേഷമോ വെറുപ്പോ വെച്ച് പുലർത്താൻ പാടില്ല എന്നുള്ളത്. നമുക്ക് എത്ര പേർക്ക് സാധിക്കും? എന്റെ മനസ്സിൽ ഒരാളോടും പകയില്ല, വിദ്വേഷമില്ല, വെറുപ്പില്ല എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഇന്ന് രാത്രി ഉറങ്ങാൻ പറ്റുന്ന എത്ര ആളുകളാണ് നമ്മുടെ സദസ്സുകളിലും അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുമുള്ളത്. സ്വന്തം ജ്യേഷ്ഠനുമായി മിണ്ടുന്നില്ല, സ്വന്തം മാതാപിതാക്കളുമായി മിണ്ടുന്നില്ല. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ കാണുവാൻ സാധിച്ചു. വല്ലാതെ ആ വീഡിയോ കണ്ടപ്പോൾ സത്യത്തിൽ കരഞ്ഞുപോയി. വൃദ്ധസദനത്തിൽ സ്വന്തം മാതാവിനെ കൊണ്ട് ആക്കുകയും ആ മാതാവിന് മാസാമാസം ആ വൃദ്ധസദനത്തിൽ ഫീസടക്കുകയും ചെയ്യുന്ന ഒരു ആറ് മക്കളുള്ള ഒരു മാതാവ്. നല്ല ജോലിയുണ്ട്, നല്ല വിദ്യാഭ്യാസമുണ്ട്, എല്ലാമുണ്ട്. അവ ആ മാതാവുമായി ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരു സഹോദരൻ ഇന്റർവ്യൂ നടത്തുമ്പോൾ ആ മാതാവ് കരഞ്ഞുകൊണ്ട് അവ ആ യൂട്യൂബ് ചാനൽ നടത്തുന്ന അദ്ദേഹത്തോട് പറഞ്ഞത്, എനിക്ക് ഒരു ആഗ്രഹവുമില്ല, എന്റെ മക്കളോടൊന്നിച്ച് ഭക്ഷണം കഴിക്കാനുള്ള ഒരു അവസരം എനിക്ക് ഇല്ലാതെ പോയല്ലോ. ആലോചിച്ചു നോക്കൂ, ആ മാതാവ് ആഗ്രഹിക്കുന്നത് ആ മക്കളിൽ നിന്ന് വലിയ കുറെ സമ്പത്ത് കിട്ടണമെന്നല്ല, വലിയ ആർഭാടനിബിഡമായ താമസിക്കണമെന്നല്ല, വലിയ വലിയ വാഹനത്തിൽ കയറണമെന്നല്ല. ആ മാതാവ് വളരെ കൃത്യമായി കരഞ്ഞുകൊണ്ട് ആ യൂട്യൂബ് ചാനൽ നടത്തുന്ന അദ്ദേഹത്തോട് പറഞ്ഞത്, ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും എന്റെ മക്കളോടൊപ്പം ഇരുന്ന് ഭക്ഷിക്കാൻ എനിക്ക് ഭാഗ്യമില്ലാതെ പോയല്ലോ എന്നാണ്. ആലോചിച്ചു നോക്കൂ, എത്ര ആളുകളാണ് മാതാപിതാക്കളെ വെറുത്തു നിൽക്കുന്ന ആളുകൾ, സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടി മാതാപിതാക്കളെ തള്ളിപ്പറയുന്ന ആളുകൾ. നമുക്ക് ഉത്തരത്തിൽ ഇജാബത്ത് കിട്ടുമോ? അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, എല്ലാ തിങ്കളാഴ്ചയും എല്ലാ വ്യാഴാഴ്ചയും നിങ്ങളുടെ സൽക്കർമ്മങ്ങൾ അല്ലാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നുണ്ട്. ഒരു വിഭാഗം ആളുകളുടെ സൽക്കർമ്മങ്ങൾ ഒഴിച്ച്. ആരാണവർ? പരസ്പരം പിണങ്ങി നിൽക്കുന്നവരുടെ സൽക്കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് ഉയരുകയില്ല. അള്ളാഹു മലക്കുകളോട് പറയപ്പെടും, അവരുടെ സൽക്കർമ്മങ്ങൾ അവിടെ പെൻഡിങ്ങിൽ വെക്കൂ, അവർ രണ്ടുപേരും രഞ്ജിപ്പിലെത്തുന്നത് വരെ എന്ന്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇന്നലെ നമ്മുടെ സൽക്കർമ്മങ്ങൾ ഉയർത്തിയതാണ് വ്യാഴാഴ്ച. നമ്മൾ ഓരോരുത്തരും ആത്മാർത്ഥമായി നമ്മുടെ നഫ്സിനോട് ചോദിക്കുക, എല്ലാ കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന്. കാരണം ഒരാളോട് വെറുപ്പ് തോന്നിയാൽ മതി, കർമ്മങ്ങൾ അവിടെ അള്ളാഹു പെൻഡിങ്ങിൽ വെക്കുമെന്നാണ്. അപ്പോൾ വിശ്വാസികൾക്കുണ്ടായിരിക്കേണ്ടുന്ന ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത് ആരോടും വെറുപ്പില്ലാതിരിക്കുക, വിദ്വേഷമില്ലാതിരിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മദീനത്തെ പള്ളിയിൽ ഇരിക്കുന്ന അവസരത്തിൽ ഒരു സഹാബി കടന്നു വരികയാണ്. വുളൂഅൊക്കെ എടുത്ത് താടിയൊക്കെ നനഞ്ഞുകൊണ്ട് വരുമ്പോൾ റസൂലുള്ള പറഞ്ഞു, ഇദ്ദേഹം സ്വർഗത്തിലാണ്. രണ്ടാമത്തെ ദിവസവും ആ സഹാബി കടന്നു വരികയാണ്. റസൂലുള്ള മറ്റു സഹാബാക്കളോട് നോക്കൂ, കടന്നു വരുന്നതാണ്, അദ്ദേഹം സ്വർഗത്തിലാണ്. മൂന്നാമത്തെ ദിവസവും കടന്നു വരുമ്പോഴും റസൂലുള്ള പറയുകയാണ്, സ്വർഗത്തിലാണ്. സഹാബി ചോദിച്ചു, എന്താണ് ഇദ്ദേഹം ഇത്രമാത്രം സ്വർഗത്തിലാണ് എന്ന് പറയാൻ കാരണം? അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ ഇന്ന് നിങ്ങളുടെ വീട്ടിൽ താമസിക്കാൻ ആഗ്രഹിക്കുന്നു കുറച്ച് ദിവസം എന്ന്. അദ്ദേഹം പോയി അദ്ദേഹത്തിന്റെ വീട്ടിൽ താമസിച്ചു. രാത്രി നോക്കുകയാണ്, ഓരോ ദിവസവും ഇദ്ദേഹം ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങളും, പ്രത്യേകിച്ച് കൂടുതലായി ഒന്നും തന്നെ ചെയ്യുന്നില്ല. മൂന്ന് ദിവസവും നോക്കി നിന്നു, എന്താണ് ചെയ്യുന്നത്? സഹാബത്തിൽ തോന്നി പ്രത്യേകിച്ച് ഒന്നും അധികമായി ചെയ്യുന്നില്ല. സഹാബത്ത് പറയുകയാണ്, ഞാൻ മൂന്ന് ദിവസം നിങ്ങളെ ടെസ്റ്റ് ചെയ്യുകയാണ്, നിങ്ങളെ വീക്ഷിക്കുകയാണ്. നിങ്ങൾ സ്വർഗത്തിലാണ് എന്ന് അല്ലാഹുവിന്റെ റസൂൽ ഭൂമി ലോകത്തെ വെച്ചുകൊണ്ട് പറഞ്ഞു. അതിന്റെ കാരണം കണ്ടുപിടിക്കുകയാണ്. ഞാൻ ചെയ്യുന്ന അതേ സൽക്കർമ്മങ്ങൾ മാത്രമേ നിങ്ങളും ചെയ്യുന്നത് കണ്ടിട്ടുള്ളൂ. രാത്രി എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കുന്നു, നോമ്പ് നോക്കുന്നു, റവാത്തിബ് സുന്നത്ത് നമസ്കരിക്കുന്നു, ഖുർആൻ ഓതുന്നു, സിക്റുകൾ ചെയ്യുന്നു, തസ്ബീഹുകൾ ചെയ്യുന്നു, ഇതൊക്കെ ചെയ്യുന്നു. എന്ന് കൂടുതലൊന്നും നിങ്ങൾ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ചെയ്യുന്ന അതേ കാര്യങ്ങൾ. പക്ഷെ എന്തുകൊണ്ടാണ് നിങ്ങളെ അള്ളാഹു റസൂൽ സ്വർഗമുണ്ട് എന്ന് ഉറപ്പ് പറഞ്ഞത്? ആ സമയത്ത് സ്വഹാബത്ത് പറയുന്നുണ്ട്, എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ട്. ഒരാളോട് പകയോ വിദ്വേഷമോ വെച്ച് പുലർത്തിക്കൊണ്ട് ഒരു ദിവസം പോലും എന്റെ ജീവിതത്തിൽ കടന്നു പോകാറില്ല. ഒരാളോടൊരു അസൂയ, പക, വിദ്വേഷം എന്റെ മനസ്സിലുണ്ടാവാറില്ല. രണ്ടാമത് പറഞ്ഞതാണ് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്. രണ്ടാമത് ആ സഹാബത്ത് പറഞ്ഞത് എന്താണെന്നറിയോ? ഒരാൾക്കൊരു ഖൈറ് കണ്ടാൽ ഞാൻ അദ്ദേഹ അദ്ദേഹത്തിൽ അസൂയ വെക്കാറില്ല, അദ്ദേഹത്തിന്റെ ഖൈറിന് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കലേ ഉള്ളൂ.
നമുക്ക് ഏറ്റവും ഉണ്ടായിരിക്കേണ്ടുന്ന കാര്യം അതാണ്. അയൽവാസികൾക്ക് വലിയ വലിയ സംരംഭങ്ങൾ കാണുമ്പോൾ, അതല്ലെങ്കിൽ റൂമിൽ ഒരുമിച്ച് നിൽക്കുന്ന ആളുകൾക്ക് വലിയ വലിയ സംരംഭങ്ങൾ കാണുമ്പോൾ അസൂയയല്ല വേണ്ടത്, മറിച്ച് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, അദ്ദേഹത്തിന്റെ ബർക്കത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ സ്വഹാബത്ത് പറഞ്ഞു, അതാണ് സ്വർഗത്തിലേക്ക് കടക്കാനുണ്ടായ കാരണമെന്ന് റസൂലുള്ള പറയുകയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, വിശദീകരിച്ച അഞ്ച് കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. നമ്മുടെ ജീവിതത്തെ നമ്മൾ ക്രമപ്പെടുത്തി ധന്യമാക്കണം. നമ്മുടെ മനസ്സുകളിൽ ശിർക്ക് കലരരുത്, അതേപോലെ തന്നെ ബിദ്അത്തുകൾ കലരരുത്. അതോടൊപ്പം ദുസ്വഭാവങ്ങൾ നമ്മളുടെ മനസ്സുകളിൽ ഉണ്ടാവാൻ പാടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല മരിക്കുന്നത് വരെ സത്യവിശ്വാസിയായി വിശ്വാസിയായി ജീവിച്ച് അള്ളാഹുവിന്റെ പൊരുത്തവും തൃപ്തിയും കരസ്ഥമാക്കി ഈ ലോകത്തോട് വിട പറയുവാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നാഥാ, ഞങ്ങളിൽ നിന്ന് അറിഞ്ഞുമറിയാതെ വന്നു പോയിട്ടുള്ള എല്ലാവിധ തെറ്റുകുറ്റ